നമ്മുടെ മുന്നിൽ പോണ ഒരു വണ്ടി, ഇത് പൈനാപ്പിൾ കയറ്റി പോണ വണ്ടിയാണ്. പക്ഷെ അവൻ്റെ നമ്പർ നമുക്ക് കണ്ടില്ലേ, ഒരു താഴത്തെ ആ നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ അവൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് ആർ പി വി എന്നാണ്. ആ നമ്പർ പ്ലേറ്റ് ഒന്നും മനസ്സിലാവില്ല, കണ്ടില്ലേ? ശ്രദ്ധിച്ച് നോക്കി നോക്കുക, ഒന്നും നമുക്ക് ആ നമ്പർ പ്ലേറ്റിൽ മനസ്സിലാവില്ല. പക്ഷെ നമ്പർ മുകളിൽ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും ടി എൻ വണ്ടിയാണ്. പക്ഷെ ശരിക്കും നമ്മളെപ്പോഴും നോക്കുക നമ്പർ പ്ലേറ്റിലേക്കാണ് നമ്മൾ നോക്കുക. നമ്മളിതൊന്നും അപ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇതൊന്നും നമ്മുടെ അതിർത്തി കടന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ നോക്കാൻ ആർ ടി ഒ അതുമാതിരിയുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരോ അവർക്കൊന്നും ഇതിന് കഴിയില്ല, താല്പര്യമില്ല. ഇവിടെ വേറെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലിടപെടാനാണ് ഇവർക്കൊക്കെ താല്പര്യം. ഇപ്പം ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടോ, നമുക്ക് നോക്കിയാൽ ഒരു ആക്സിഡന്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ വണ്ടി ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെ വരുന്ന വണ്ടികളെ നമ്മുടെ അതിർത്തിയിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് അവിടെ നിന്ന് ഇത് ക്ലിയർ ആക്കിയതിന് ശേഷമേ കേരളത്തിലേക്ക് കടക്കാൻ സമ്മതിക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊന്നും അതിന് തുനിയുന്നേ ഇല്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. ഇപ്പോൾ ഈ വണ്ടി ഒരു ആക്സിഡന്റ് ആക്കി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇതിൻ്റെ നമ്പർ നോക്കി ഇതിനെ ചേസ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല. ആ മുകളിൽ ചെറിയ നമ്പർ ഉണ്ടെങ്കിലും അത് നമുക്ക് പെട്ടെന്നൊന്നും വായിച്ചെടുക്കാൻ പറ്റില്ല ഈ തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതുമാതിരിയുള്ള ഈ കുറ്റകൃത്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി അധികൃതരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ വണ്ടി നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റ് കടന്ന് കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നുണ്ടാവുക. ഇതെങ്ങനെ പോയാലും ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മുടെ പൈനാപ്പിൾ എടുക്കാൻ ഇവിടേക്ക് വരുന്ന വണ്ടിയാവും ഇത്. ഇത്രയും പ്രാവശ്യം വന്നിട്ടും ഇതൊന്നും ആരും കണ്ണിൽ പെട്ടിട്ടില്ല. എന്തായാലും ഇത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തുക, അതേമാതിരി അതിനു വേണ്ട നടപടികൾ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വരുന്ന മറ്റ് സംസ്ഥാന വണ്ടികളെ എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്തതിനു ശേഷം അകത്തേക്ക് കടത്തിവിടുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനും അതിനെ ഇല്ലാതാക്കാനും നമുക്ക് കഴിയും.